പ്രതീക്ഷ നമ്മള് അങ്ങനെയാ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന മാസമാണ് മനസ്സിൻ്റെ ഒരുപാട് സമാധാനം മാസമാ മാസമാണ് കണ്ടില്ലേ ഈ ഇരിക്കുന്ന ഉമ്മമാരിൽ പലരും മുഹമ്മസത്തിന്റെ ഒന്ന് മുതൽ ഇന്ന് വരെ നോമ്പെടുത്തവരുണ്ട് പാപ്പമാരുണ്ട് ചെറുപ്പക്കാർ ചെറുപ്പക്കാരിലുണ്ട് अल <laughs disappointment>

ോട് പഠിപ്പിച്ചിട്ടുണ്ട് മഹാൻമാരതിന് മാത്രം പറഞ്ഞിട്ടുണ്ട് അറിയുമോ ചെറുപ്പക്കാരാറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുത്തവർക്ക് കഴിയുന്നതാണ് പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നതാണ് അഥവാ മുഹറം മുതൽ വരെ ഹുമാനിച്ച മാസമായ വിശ്വാസിയുടെ വർഷാരംഭം തുടക്കം കുറിക്കുന്ന ഒരായുസിൻ്റെ തുടക്കം കുറിക്കുള്ള മുഹറം മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെ ോമ്പെടുത്ത് <Num> കഴിഞ്ഞാ <Num> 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 നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ വരെ പഴയകാലത്തുള്ള കുമ്മമാരൊക്കെ അങ്ങനെയായിരുന്നുവല്ലോ പഴയകാലത്തുള്ള പാപ്പമാരൊക്കെ അങ്ങനെയായിരുന്നുവല്ലോ ചോദിച്ചു നോക്കൂ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഉമ്മമാരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ പാപ്പമാരോട് നിങ്ങളെന്ന് ചോദിച്ചു നോക്കിയേ അവര് പറഞ്ഞുതരും നഷ്ടപ്പെടാത്ത പഴമയുടെ മനോഹരമായ തനിമ ആ പഴമയുടെ തനിമ നഷ്ടപ്പെടാത്ത പഴയ പഴയ ചരിത്രകാലങ്ങള് നമ്മുടെ ഈ ഉമ്മമാര് നമുക്ക് പറഞ്ഞുതരും വലിയ സന്തോഷമാ കാരണം എന്താ അള്ളാഹുവേ ഈ മാസത്തിലാണല്ലോ മൊഹറമ

ഇത് അല്ലാഹു നമുക്ക് തീർന്ന സൗഭാഗ്യമാ ഞാനിത് പറഞ്ഞുകൊണ്ട് മുപ്പത്തിമൂന്ന് നമ്മൾ കിടക്കുകയാണോ മുതലേ പത്ത് വരെ നോമ്പെടുക്കുന്നവര് ആരാ അയ്യാമല്ല ഔരത്തൽ ഫ്രദംസല്ല മഹദിയായ ഐശ്വീവ്രാഹന്ന പറഞ്ഞതായിട്ട് മജാലിസന്ന കിതാബ് നമ്മ ബോധ്യപ്പെടുത്തുകയാണ് എന്താണെന്നറിയോ അങ്ങനെ നോമ്പെടുത്തവരാരാ അവര് ായ സ്വർഗത്തിൽ ഉടമകള അല്ലാഹുവിന്റെ സ്വർഗമായ ജനത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗമായ സ്വർഗത്തിലെ ഏറ്റവും ദറത കൂടിയ ഭാഗമാണ് ജന്നണില അഥവാ സുള്ളണല സ്വർഗത്തിലെ വലിയ പദവി അള്ളാഹുവേ വലിയ മഹത്തമാണ് അതുകൊണ്ടായിരിക്കാം മുസ്താദുമാര് നമ്മോട് പഠിപ്പിക്കുന്നത് പഴയ പഴയകാലത്തുള്ള കുമ്മമാരൊക്കെ തുടർന്ന് പോരുന്നത് മുഹറം ഒന്ന് മുതലേ നോമ്പെടുക്കുന്നവരുണ്ട് അല്ലാ അല്ലാ ചെറുപ്പക്കാരാ മനസ്സുകൊണ്ട് തീരുമാനിക്കണം ചെറുപ്പക്കാരാ അറബിന് കേൾക്കുന്ന പെങ്ങളെ ഉമ്മമാരെ പ്രിയപ്പെട്ടവരെ അടുത്ത വരുമ്പോ ഞാനുണ്ടോ നിങ്ങളുണ്ടോ എന്ന് പറയാൻ പറ്റൂല അതുകൊണ്ട് ഈ മൊഹറമാസം കളിയുന്നതിന് മുമ്പേ അള്ളാ ഞാൻ സുന്നത്ത് ഒമ്പതനും പത്തിയനും എന്റെ മുസ്തഫാ ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് ഞാൻ എടുക്ക മനസ്സുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കരുതണോ ഇനിയൊരു അവസരം നമ്മളെ കാത്തിരിക്കരുത് ഇനിയൊരു അവസരം നമ്മളെ കാത്തിരിക്കരുത് ആരാരൂമില്ലാത്ത അവസാനമായി നമ്മൾ പോകുന്ന യാത്ര ഒരു മൂന്ന് വെള്ളത്തോടി കൊണ്ട് മാത്രം ഒന്നായി മൂടുന്ന സങ്കട യാത്ര ആരാരും വീട് അള്ള കബറന്ന കാടണ്ടയോ പള്ളി കാടേ കല്ലിമുള്ള നിറഞ്ഞോരു വീട് പള്ളിപ്പറമ്പ് കണ്ടവരല്ലേ നമ്മളെ നമ്മുടെ ജനാധ നമ്മളെ മരിച്ചാൽ നമ്മളെ മയ്യത്തൊരിക്ക കൊണ്ടുപോവാനുള്ള വീടെ വീട്ടിൽ നിന്ന് പിന്നെ ഒരു മടക്ക് വരവില്ല പിന്നെ ഒരു മടങ്ങ് വരവില്ല ചെറുപ്പക്കാരാ നിങ്ങൾ വിദേശത്തേക്ക് കടല കടന്ന് കണ്ണീരോടെ കടന്നു പോകുമ്പോ അല്ലാഹുവേ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നോ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നോ പ്രിയപ്പെട്ടവർക്ക് ചാറ്റുകൂടത്തെ നിങ്ങളെ പോകുമ്പോ കണ്ണു നിറയാറുണ്ട് പലരുടെയും കണ്ണു നിറയുമ്പോഴും മനസ്സിന്റെ അകത്തൊരു പ്രതീക്ഷയുണ്ട് ഈ യാത്ര പോകുമ്പോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ എന്റെ ഭാര്യയുടെ സമീപത്തേക്ക് ലീവിന് വരുമല്ലോ എന്റെ പൂവാറ്റ മക്കളുടെ സമീപത്തേക്ക് എന്റെ മാതാപിതാക്കളെ സമീപത്തേക്ക് ഞാൻ ഈ വരുമല്ലോ അങ്ങനെയാ നമ്മളിൽ പലരും പ്രവാസികളാകുന്നത് പ്രവാസി എന്ന് പറഞ്ഞാൽ തിരിച്ചു പോകുമെന്ന് പ്രതീക്ഷയോടെ വന്നവരാ അല്ലാഹുവേ ആ യാത്രയിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട് ചെറുപ്പക്കാരാ അല്ല തോഫിക്ക് തന്നാൽ വീട്ടിലെത്തുമല്ലോ പക്ഷേ മടക്കമില്ലാത്ത ഒരു യാത്രയുണ്ട് ഒരു മൂന്ന് വെള്ള തുണി കൊണ്ട് മാത്രം ഒന്നായി മൂടുന്ന സങ്കട യാത്ര ആരുമില്ലാത്ത യാത്ര ഇനി മടക്കമില്ലാത്തൊരു യാത്ര ഇനി മടങ്ങി വരൂല്ല ഇനി മടങ്ങി വരൂല എന്റെ ഉമ്മ ആ യാത്ര പോയി ഇനി ഉമ്മ മടങ്ങി വരൂല്ല നമ്മുടെ പലരും പോയി ഇനി അവരെ മടങ്ങി വരൂല്ല അല്ലാഹു അവരുടെ ഭർസകിയായ ജീവിതം അല്ലാഹു പാരത്രിക ജീവിതം അല്ലാഹു വലിയ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ ഞങ്ങളെ ഉമ്മാക്കും പാപ്പാക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ ഞങ്ങളെ ഭർത്താവിന് ഞങ്ങളെ ഭാര്യക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കൂട്ടുകാർക്കും കൂടെ പഠിച്ചവർക്കും അറിവുന്നില്ലാവിന്റെ കുടുംബങ്ങൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ അതുകൊണ്ട് അടുത്ത മൊഹർണ്ണം കാത്തിരിക്കുന്ന ചെറുപ്പക്കാരാ അടുത്തു നിൽക്കുന്ന പെങ്ങളെ കാത്തിരിക്കാൻ സമയമില്ല പ്രിയപ്പെട്ടവരെ ആരോഗ്യമുള്ളവരെ മരണപ്പെട്ടുകൊണ്ടിരിക്കും അയാൾ തോളത്ത് കൈയിട്ട് നടന്ന ഇന്നലകളിൽ നമ്മുടെ കൂടെ നടന്ന കൂട്ടുകാർ ഓഹുചാലിൽ നമ്മുടെ കൂടെ സംസാരിക്കാൻ നിന്ന കൂട്ടുകാർ മ്മളെ പറയൂലെ ഇന്നലെയാണ് അവൻക്ക് മെസ്സേജ് അയച്ചത് ഇന്നലെയാണ് അവൻ എന്നെ ഫോൺ വിളിച്ചത് ഇതാ മനുഷ്യന്റെ കഥ കെട്ടൂങ്ങ ഒരു നാള് കൊണ്ടോറു യാത്ര ഇനി മടക്കമില്ലാത്തൊരു യാത്ര ഈ പാട്ട് പാടിയ പ്രിയപ്പെട്ട എരഞ്ഞോളി മൂസ മൂസ കബറിലാണ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ മനുഷ്യന്റെ അവസ്ഥ ഇതാണ് അതുകൊണ്ട് പരസ്പരം പിണങ്ങി നിൽക്കണ്ട ചെറുപ്പക്കാരാ എല്ലാ മാറ്റി വെക്കണോ എല്ലാ മാറ്റി വെക്കണോ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കങ്ങളൊക്കെ എങ്ങോട്ടാ നിങ്ങൾ എങ്ങോട്ടായി കേസ് കൊടുത്തിട്ട് പിണങ്ങി കഴിയുന്നത് ഭാര്യയെ തോൽപ്പിക്കാനാണോ ഭർത്താവിനെ കോടതിയിൽ കയറ്റാനാണോ പ്രിയപ്പെട്ട നിങ്ങളെ സ്വത്ത് തർക്കത്തിന്റെ പേര് ജ്യേഷ്ഠ സഹോദരങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് ആരെ തോൽപ്പിക്കാനാ നിങ്ങള് പരസ്പരം മിണ്ടാതെ നടക്കുന്നത് ആരെ പരാജയപ്പെടുത്താനാ മറ്റുള്ളവന്റെ കുറ്റം കയറി നടക്കുന്നവരെ മറ്റുള്ളവന്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ പറഞ്ഞ് നടക്കുന്നവരെ എങ്ങോട്ടായി പോക്ക് വസ്ത്രങ്ങളെ നമ്മുടെ ഡ്രസ്സുകളും നമ്മുടെ വേഷങ്ങളും നമ്മുടെ സ്വഭാവങ്ങളും ആരബോധിപ്പിക്കാനാ റബ്ബിന്റെ നോട്ടം ഇങ്ങോട്ടാണ് കൽബിലേക്കാണ് അതുകൊണ്ട് വേണ്ട ഒരാളോടും പിണക്കം വേണ്ട നിങ്ങളെ വീട്ടിലേക്ക് വന്ന മരുമക്കളെ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കില് ഉമ്മ ആ മരുമക്കളെ തിരിച്ചു വിളിക്കണം മക്കളെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഉമ്മയോടും ബാപ്പയോടും പിണങ്ങിയിട്ട് കോട്ടേസിലാണ് വാടകക്കാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിലേ ഉമ്മയല്ലടാ ബാപ്പയല്ലേ ആ തണൽ മരണപ്പെട്ട ആയി പിന്നെ നമ്മൾ അനുഭവിക്കുന്നതിന് ഇരാണ് ഉസ്താദ് എന്നും അതിൽ അനുഭവിക്കുന്നവനാണ് കരകറാൻ കഴിഞ്ഞിട്ടില്ല അത് മരണം വരെ കരകറാ നമുക്കൊന്ന് കഴിയില്ല ഉമ്മയില്ലാത്ത ലോകം അത് അനുഭവിക്കണം കൂട്ടുകാരാ ബാപ്പയില്ലാത്ത ലോകം അത് അനുഭവിക്കുമ്പോ മാത്രമേ നമുക്കറിയോ അതുകൊണ്ട് വാടകക്ക് പോയിരിക്കുന്ന മക്കളെ തിരിച്ചു വരുമോ നിങ്ങളെ ഉമ്മാന്റെ അടുക്കലേക്ക് തെറ്റുകൾ ഒരുപക്ഷെ അവരെടുക്കലാവാം തെറ്റുകൾ ഒരുപക്ഷെ അവരെടുക്കലാവാം മക്കളെ നമ്മളെ ചെറുപ്രായത്തിൽ എത്ര തെറ്റ് സംഭവിച്ചു ഉമ്മ നമ്മളെ വിട്ടറിഞ്ഞ് വാടകക്ക് പോയോ ബാപ്പ നിങ്ങളെ തനിച്ചാക്കി വാടകക്ക് പോയോ അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും പിണങ്ങി നിൽക്കരുത് അളച്ചിനാത്തോന്മാര് തമ്മിൽ പിണങ്ങി കഴിയരുത് നിങ്ങളാ കുടുംബത്തിന്റെ വിളക്കുകളാണ് അണയാത്ത വിളക്കുകളായി മാറണം ഒരു വീട്ടിലേക്ക് വരുന്ന മരുമക്കളെ എല്ലാവരെയും ഒരു കണ്ണുകൊണ്ട് കാണണം ചിലർക്ക് സൗന്ദര്യം കൂടും ചിലർക്ക് സൗന്ദര്യം കുറയും ചിലർക്ക് നല്ല സമ്പത്തുണ്ടാകും ചിലർക്ക് നല്ല സമ്പത്തുണ്ടാകൂല ചിലർക്ക് അടുക്കള പണി നല്ലവണ്ണം അറിയും ചിലർക്ക് അറിയൂല ചിലർക്ക് എന്നും അസുഖങ്ങളായിരിക്കും ചിലർക്ക് എന്നും രോഗങ്ങളായിരിക്കും എല്ലാ വ്യത്യസ്ത മക്കളല്ലേ എല്ലാവർക്കും ബുദ്ധി കൊടുക്കുന്നതല്ലയല്ലേ നമ്മളല്ലല്ലോ പണച്ചറപ്പല്ലേ അതുകൊണ്ട് എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണണം നമ്മളെ സ്നേഹത്തോടെ മാത്രം കാണണം നമ്മളെ മതത്തിന്റെ പേരിൽ വിഭാഗീയത കൊണ്ടാക്കരുത് രാഷ്ട്രീയത്തിന്റെ പേരിൽ വിഭാഗീയത ഉണ്ടാക്കരുത് രാഷ്ട്രീയമെല്ലാം ഈ ദുനിയാവിലല്ലേ കന്നടച്ചാ പിന്നെ കഴിഞ്ഞല്ലോ അതുകൊണ്ട് കൊലപാതകത്തിനോ അക്രമത്തിനോ നമ്മളെ പോവരുത് രാഷ്ട്രീയം നിങ്ങളെ മനസ്സിലെ വിഭാഗീയത നിങ്ങളെ മനസ്സിലെ അതൊന്ന് പുറത്തു കാണിക്കരുത് രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു പെണ്ണിനെ നിങ്ങളെ വിധവയാക്കരുത് ഒരാളെ കൊലപ്പെടുത്തിയാൽ ഒരു പെണ്ണ് വിധവയായി അവന്റെ മക്കളെ എത്തിയുമായി അവന്റെ മാതാപിതാക്കൾ തനിച്ചായി ഒരു കുടുംബത്തിന്റെ കണ്ണിന് അറിയണമെങ്കിൽ സ്വന്തം ജീവിതത്തിലേക്ക് ആലോചിച്ചു നോക്കണം ഞാനിന്ന് മരിച്ചാലന്റെ ഭാരവറ്റക്കാണ് ഞാനിന്ന് മരിച്ചാലന്റെ മക്കളെ എത്തിയാണ് പിന്നവർക്കാരാണ് അങ്ങനെ പരസ്പരം ചിന്തിച്ചിട്ട് ഒരു അക്രമത്തിനോ ഒരു അടിപിടിക്കോ പോവാതെ എല്ലാവരോടും കരുണയുള്ള മനസ്സ് എല്ലാവരോടും കരുണയുള്ള മനസ്സ് അള്ളാഹുവേ ഈ മുഹറം വിശ്വാസിയുടെ പ്രതീക്ഷ ഞാൻ കണ്ടില്ലേ നിങ്ങളെ സ്ക്രീനിൽ കണ്ടില്ലേ മുഹറം വിശ്വാസിയുടെ പ്രതീക്ഷ കർണാടകക്കാരെ നിങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ എഴുതിയിട്ടുണ്ട് പ്രിയപ്പെട്ട മലയാളികളെ നമുക്ക് തിരിയുന്ന രൂപത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലാ ഇംഗ്ലീഷുകാരെ നിങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ എഴുതിയിട്ടുണ്ട് പ്രതീക്ഷയാണ് നന്നാവേണ്ടവർക്ക് നന്നാവാനുള്ള പ്രതീക്ഷയാണ് അല്ലാ ഞങ്ങളെ നന്നാക്കി തരണം